ഞങ്ങള് ഞങ്ങളുടെ അടുക്കള കണ്ടോ? ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇവിടുത്തെ ഈ ഈ ശ്യാമെന്ന് പറയുന്ന അണ്ണൻ്റെ ഫ്രണ്ട്സ് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് തന്നു. പക്ഷേ മിക്സിയും കുക്ക് ചെയ്യാനായിട്ടുള്ളതൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇവിടെ ഇരിക്കുക. ഞങ്ങൾക്ക് പിന്നെ എനിക്ക് സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്കൂളിൽ അങ്ങോട്ട് പുറത്തോട്ടൊക്കെ പോയേനെ വിറകൊക്കെ മേടിക്കാൻ. പക്ഷേ സൈക്കിൾ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ പട്ടിയുള്ളതാ. പിന്നെ ആണെങ്കിൽ പപ്പ പുറത്തുനിന്നൊക്കെ കിട്ടുന്ന വിറകൊക്കെയാണ് എടുത്തിട്ട് വരുന്നത്. ഞങ്ങൾക്ക് ഒന്നാമത്തെ ഒരു കാര്യം, എൻ്റെ അനിയത്തി പൊന്നു വരുമ്പോൾ ഞങ്ങൾക്ക് താമസിക്കാനായിട്ടൊരു വീട് വേണം. രണ്ടാമത്തെ ആഗ്രഹം, എനിക്ക് സ്കൂളിലും പപ്പയ്ക്ക് സാധനങ്ങൾ ലോട്ടറിയൊക്കെ മേടിച്ചിട്ട് വരാനായിട്ട് എനിക്കൊരു സൈക്കിൾ വേണം.
അവരെ ഈ എൻ്റെ ഗതി ആർക്കും എൻ്റെ മക്കളെ ഗതി ഉണ്ടാവരുത്. അത്രയും തന്നെ പറയുന്നു. മാതാപിതാക്കളടുത്തായാലും സഹോദരങ്ങളടുത്തായാലും എല്ലാം. ഇപ്പോൾ പ്രപഞ്ചത്തിലുള്ള സർവ്വ മക്കളടുത്തും അമ്മമാരടുത്തും സഹോദരങ്ങളടുത്തൊക്കെ പറയുന്ന വാക്കുകളാണ്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞൊരു നാല് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു അപ്പന്റെയും മകന്റെയും വീഡിയോ. അന്ന് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ താമസിച്ചു കൊണ്ടിരുന്ന വാടക വീട്ടിൽ നിന്നും അവർക്ക് ഇറങ്ങി കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അതായത് ആ വീടിന് അഡ്വാൻസ് കൊടുക്കണം, അതല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിലൊക്കെ വാടക കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. അന്ന് ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് സഹായിച്ചു. അവർക്കന്ന് ആ അഡ്വാൻസ് പൈസയും കൊടുക്കാൻ കഴിഞ്ഞു. ഒന്ന് രണ്ട് മാസത്തെ വാടകയൊക്കെ അവർ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. കാരണം കഴിഞ്ഞ ഒരു ദിവസം ഇവിടെ എത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്, അതിദാരുണമാണ്. ആ ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യൻ ഇവിടെ ഒരു അഴുകി ഒരു ചക്ക എടുത്തുകൊണ്ട് വെച്ചിട്ട് ആ ചക്ക പറിച്ച് വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ കുരുവെടുത്ത് പുഴുങ്ങി കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിത് കണ്ടിട്ട് അന്ന് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്, വേറെ ഒന്നും ഇവിടെ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഒരു സാധനങ്ങളും ഇല്ല എന്നാണ് ആ പയ്യൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. എൻ്റെ സുഹൃത്തായ ശ്രീ ഷെബിൻ, ഷെബിൻ എനിക്കപ്പം തന്നെ കുറച്ച് പൈസ അയച്ചു തന്നിട്ട് ഉടൻ തന്നെ അവർക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ അവർക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു സുഹൃത്തായ ഡോക്ടർ നന്ദ, അപ്പോൾ നന്ദയുമൊക്കെ വന്ന് ഇവിടെ അവർക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തു. പക്ഷേ ഈ സാധനങ്ങളെല്ലാം നമ്മളിവിടെ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവിടെ ഇവർക്കത് വേവിച്ച് കഴിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അതായത് ഇപ്പോഴും പഴയ കണക്ക് കുറച്ച് വിറകുകളൊക്കെ അവിടെ നിന്ന് പറക്കിക്കൊണ്ട് വന്ന് അതൊക്കെ കത്തിച്ച് വേണം ഇവര് ചോറാണെങ്കിൽ പോലും ഉണ്ടാക്കാൻ. അപ്പൊ അതൊന്നുമില്ല, ഇവർക്ക് അടിസ്ഥാനമായ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി നിങ്ങൾ ഒരിക്കൽ കൂടി ഇവരെ ഒന്ന് സഹായിക്കണം. ഇവർക്ക് കയറിക്കിടക്കാൻ നല്ലൊരു വീട് എന്നുള്ളത് അവരുടെ സ്വപ്നമാണ്. കാരണം ഈ അപ്പന്റെ കാലശേഷം ഈ രണ്ട് മക്കളുണ്ട്, ഒരു സഹോദരി കൂടിയുണ്ട്. അത് ചില പ്രശ്നങ്ങൾ കൊണ്ട് അത് ആ പ്രശ്നങ്ങൾ നമുക്ക് ഇതിൽ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ കുട്ടി ഇപ്പൊ സി ഡബ്ല്യു സി ഡബ്ല്യു സിയിലാണ്. അപ്പോൾ ആ കുട്ടിയൊക്കെ വരുമ്പോൾ താമസിക്കാൻ ഒരു ഇടമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ തീർച്ചയായും നമ്മൾ ഒരുപാട് പേര് നല്ല മനസ്സിനുടമയായ ഒരുപാട് ആൾക്കാരുണ്ട്. എവിടെങ്കിലും അവർക്കൊരു ചെറിയൊരു കൂടൊരുക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഒന്ന് ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം.
ഞാൻ നേരത്തെ പറയുന്ന അതേ വാക്ക് തന്നെയാണ്. എൻ്റെ ജീവൻ അവസാനിക്കുന്നവരെ എന്തെങ്കിലും അവർക്ക് കൊടുക്കും, കൊടുക്കാനുള്ള കടമപ്പെട്ടവനാണ് ഞാൻ. പിന്നെ എനിക്കിപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ, എൻ്റെ കാശില്ലെന്നുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ തലയയക്കാനുള്ള ഇടം ഇതാണെങ്കിൽ വാടക കൊടുക്കേണ്ട ദിവസം അടുത്ത് വരുന്നു, അതൊരു നിറ്റൽ, അങ്ങനെ പല പല കാര്യങ്ങളാണ്. അപ്പോൾ അവനെ അവനെ പാൻറ് അത് ഇതൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ എന്ന് അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ പ്രകാശമാണ് നമ്മളുടെ പ്രത്യാശ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്ത് മാത്രമാണ് പ്രത്യാശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എൻ്റെ ശിഷ്ടാക്കളുള്ളൂ. പിന്നെ ഇത് നമുക്ക് ആരുടെ നിന്ന്, സ്വന്തക്കാരുടെ നിന്ന് നമ്മൾ ഇന്നുവരെ ഒരു കടവും ചോദിച്ചിട്ടില്ല, തന്നിട്ടുമില്ല.
മാമൻ്റെ കാലശേഷം ഈ കുഞ്ഞുങ്ങൾ
അവരെ അവരെ കാല എൻ്റെ കാലശേഷത്തെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
തുടങ്ങിയെട്ട് മാസങ്ങളായി. ഇവരെ ആരെയും ഏൽപ്പിക്കാനില്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഇവർക്ക് കിടക്കാൻ സ്ഥലമില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമല്ലോ എന്നുള്ളൊരു പ്രയാസം മാത്രമാണ്. അതുകൊണ്ടാണ് എല്ലാവരുടെ അടുത്തും ഞാൻ കാര്യങ്ങൾ നേരത്തെ അറിയിച്ചു. ആ ബന്ധുക്കളും എവിടുത്തെ ബന്ധം, ബന്ധം അന്യവരാ. ഇപ്പൊ എനിക്ക് എന്നെ സഹായിക്കുന്ന അന്യവരാ. എൻ്റെ ഉടയക്കാരും ഒന്നും തന്നിട്ടില്ല. എൻ്റെ ഉടയക്കാരും എനിക്ക് ഇന്നുവരെ എന്നെ സഹായിച്ചിട്ടില്ല. എൻ്റെ മകളെ മക്കളെ പിടിച്ചോണ്ട് ഒരു ദിവസം അവിടെ കിടത്തിയിട്ടുമില്ല. ഒരു രണ്ട് പെങ്ങന്മാരുണ്ട്, അവർ ഒരുത്തി കടത്തിന് കിടക്കുന്ന കണക്കാണ്, ഒരുത്തി മരിച്ചുപോയി. അവിടെ ജീവിച്ചിരുന്നാലും ശരി, എന്നാൽ അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കുക, ഇവിടെ കിടന്ന മക്കളെ എന്തെങ്കിലും പറയും, അവളുമില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ നല്ല ആളുകളാണ്, അവരുടെ അടുത്ത് ഇതുവരെ പറഞ്ഞു വിട്ടിട്ടുമില്ല. ഇനി മരിക്കുന്നവരെ പറഞ്ഞു കൊടുത്തുമില്ല. ഞാൻ പറഞ്ഞു മഴയൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോ മൂന്ന് മാസം കുഴപ്പം തന്നെയാണ്. മൂന്ന് മാസം എന്ന് വെച്ചാൽ മഴയുടെ മാസമാണ്. ഇനിയിപ്പോ രണ്ട്
ഇടയ്ക്ക് ലോട്ടറിയുടെ ഒരു അയ്യായിരം രൂപ പോയെന്ന് പറയുന്നു.
അതൊരു പാർട്ടി വന്ന് ടിക്കറ്റ് എല്ലാ ദിവസവും വന്ന് പതിമൂന്നെണ്ണം വീതം എടുത്തോണ്ട് പോകും. തരാം തരാമെന്ന് പറയും, തരിയിൽ കിടക്കുന്നില്ല. അതോടുകൂടി അവൻ പോയി, ഞാനത് കാണാനേ ഇല്ല. അങ്ങനെ പല പല രീതിയിലാണ്. എൻ്റെ മകൻ കിടക്കാൻ ഒരു രണ്ട് സെന്റ് ഒരു കൊച്ചൊരു വീട്, എനിക്ക് വാർത്ത വീടോ കൊട്ട ഇരുനിലയൊന്നും വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ആരും തട്ടിയിറക്കി കളയരുത് എന്നുള്ളതാണ് എൻ്റെ കാലശേഷം. പലയിടത്തും ചെന്ന് ചോദിച്ചായിരുന്നു, തരാമെന്ന് പറയുന്നവരുണ്ട്, തരാമെന്ന് മിണ്ടാത്തവരുണ്ട്. ഒരിടം ചെന്ന് ചോദിച്ചപ്പോൾ അത് മൂന്ന് ലക്ഷം നാല് ലക്ഷമൊക്കെയാണ് ഇവിടുത്തെ വിലയെന്നൊക്കെയാണ് അവർ പറയാറുള്ളത്.
അത്രയൊന്നും കൊടുക്കാനോ നിവൃത്തിയില്ലാത്ത നാല് ലക്ഷം രൂപയൊക്കെ ഒരു സെന്റിന് കൊടുക്കാൻ എവിടുന്ന? നമ്മൾ ഒരു മാർക്കമില്ല. പിന്നെ അഞ്ചാറ് കല്ലിയൊക്കെ ഉണ്ട്, പിന്നെ ഒരു വടിയുണ്ട്, അതുപോലെ അഞ്ചാറ് ഉള്ളിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് പണിയാനുള്ള, അതൊക്കെ ഉണ്ട്. പിന്നെ അതിനുള്ള അവസരം ദൈവം തന്നിരുന്നെങ്കിൽ ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കത്തില്ലായിരുന്നു. പണിയാൻ ഇറങ്ങാൻ അവർ പറയുന്നുള്ളൂ. എല്ലാവരുടെയും നാമത്തിലും ദൈവത്തിൻ്റെ നാമത്തിലും ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച സർവ്വ സൃഷ്ടാക്കന്മാരുടെ പേരിൽ അപേക്ഷിക്കുന്നു.
അന്ന് പ്രതീക്ഷിക്കാതെയാണ് ശ്യാമെന്ന് പറയുന്ന അണ്ണൻ വന്നത്. ഞാൻ ചക്കക്കുരു എടുത്ത് കഴുകി പുഴുങ്ങുമായിരുന്നു. അങ്ങനെ ശ്യാമെന്ന് പറയുന്ന അണ്ണൻ കണ്ട് അണ്ണൻ്റെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന്. കായലാണ് കിടക്കുന്നത്.
ഇവിടെയാണോ കിടക്കുന്നത്?
ഓ.
ഈ തറയിൽ?
ഓ.
ഇതാണോ നിങ്ങളുടെ പായ?
ഓ. ഈ ഫോണാണുള്ളത്. ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഉള്ള ഫോണൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അണ്ണനുണ്ട്, ഞങ്ങൾക്ക് കൂടെ കൂടെ സഹായമൊക്കെ ചെയ്യുന്ന അണ്ണനാണ്. ആ അണ്ണൻ്റെ ശ്യാമെന്നാണ് പേര്. ആ അണ്ണൻ്റെ കയ്യിൽ അയക്കുന്നവർ അതിലയക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്കിലോട്ട് അയച്ചു തന്നാലും മതി. ഞങ്ങൾ.